ദിയയുടെയും അശ്വിന്റെയും മകനായ ഓമിയുടെ ഇന്ന് നൂലുകെട്ടായിരുന്നു. ഇരുപത്തെട്ടാമത്തെ ദിവസം നൂൽകെട്ടി ആഘോഷിക്കുകയാണ് ഉണ്ടായത്. ദിയയുടെ മകന്റെ നൂലുകെട്ടിന് വേണ്ടിയിട്ടുള്ള ആഭരണങ്ങളും പർച്ചേസും എല്ലാം വീഡിയോയും എല്ലാം സോഷ്യൽ മീഡിയയിൽ കാഴ്ചവെച്ചിരുന്നു. ഇപ്പോഴിതാ മകന്റെ മുഖം കാണിച്ചുകൊണ്ട് ഓസിയും അതുപോലെ തന്നെ അശ്വിനും എത്തിയിരിക്കുന്നു. മകന്റെ നൂൽക്കെട്ട് പരിപാടി വരെ ഇതുവരെ ഓസിയും അതുപോലെ തന്നെ അശ്വിനും മകന്റെ മുഖം പുറത്ത് കാണിച്ചിരുന്നില്ല. സന്തോഷ നിമിഷം പങ്കുവച്ചുകൊണ്ടാണ് താരങ്ങൾ എത്തിയിരിക്കുന്നത്. വളരെ നല്ല സ്വഭാവമാണെന്നും ഓമിക്കുട്ടന് നല്ല കുട്ടിയാണെന്നുമാണ് സിന്ധു കൃഷ്ണ പറയാറ്. അമ്മയെ പോലെ തന്നെ അശ്വിനും അതുപോലെ തന്നെ ഓസിയും മകനെ ഓമിക്കുട്ടൻ എന്ന് വിളിച്ചിരിക്കുന്നു. ഓമി ഇപ്പോൾ മലയാളികൾക്കും ഇഷ്ടപ്പെട്ട താരമാണ്. എന്തായാലും കാത്തിരിക്കാം കൂടുതൽ വിശേഷങ്ങൾക്കായി.